അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചും കൃഷി പരിപാലനം, വിളവെടുപ്പ് എന്നിവയെക്കുറിച്ചും കർഷകർക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിക്കുന്നു. ജൂൺ 17 ചൊവ്വാഴ്ച pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്.
chelakkara നിയോജക മണ്ഡലം തരിശുരഹിതമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി തരിശായി കിടക്കുന്ന സ്ഥലത്തെല്ലാം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷകരുടെയും സഹകരണത്തോടെ സാധ്യമായയിടങ്ങളിലെല്ലാം കൃഷി ഇറക്കുന്നതിന്റെ ഭാഗമായി കുറുന്തോട്ടി അടക്കമുള്ള ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യുന്നതിനും അതിന്റെ സാധ്യതകളെക്കുറിച്ചും കൃഷിയിറക്കി പരിപാലിക്കുന്നതിനെക്കുറിച്ചും വിളവെടുക്കുന്നതിനെക്കുറിച്ചും അറിവ് നൽകുന്നതിനായി കർഷകർക്ക് ഒരു പരിശീലന പരിപാടി ജൂൺ 17-ന് കാലത്ത് 10 മണി മുതൽ 11:30 വരെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഹോർട്ടിക്കൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാർ, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉദ്യോഗസ്ഥർ, ഔഷധ സസ്യ ബോർഡ് ഉദ്യോഗസ്ഥർ, ഹോർട്ടിക്കൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാർ, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉദ്യോഗസ്ഥർ, ഔഷധ സസ്യ ബോർഡ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കർഷകർക്കുള്ള ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. News desk, Right Vision News.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ പ്ലസ് 2-വിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.